നമ്മളിന്ന് ഓണത്തിനായിട്ടൊരു ഇഞ്ചിക്കറിയാണ് ഞാൻ വെക്കണത് കേട്ടോ. അപ്പം നമുക്കിതെങ്ങനെ വെക്കണേന്ന് നോക്കാം. അപ്പോൾ ഇഞ്ചിക്കറി ഉണ്ടാക്കാനായിട്ട് ഇഞ്ചിയൊക്കെ നമുക്കൊന്ന് തൊണ്ടൊക്കെ ചീകിയെടുക്കാം. അപ്പോൾ ഇത് തൊണ്ടൊക്കെ ചീകാം. അപ്പോൾ നമുക്കാദ്യം ഇഞ്ചിയുടെ തൊണ്ടൊക്കെ കളഞ്ഞ് നന്നായിട്ട് എടുക്കാം. തൊണ്ടൊക്കെ കളഞ്ഞ് വെള്ളത്തിലേക്ക് തന്നെ ഇടാം. ഇപ്പം ഇനിയിപ്പോൾ എല്ലാം നമുക്കിതുപോലെ തൊണ്ട് കളഞ്ഞിട്ടെടുക്കാം. ഇപ്പോൾ ഇഞ്ചിയൊക്കെ ഞാൻ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. എന്നിട്ട് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് ആ വെള്ളം കളയരുത്, നമുക്ക് പിഴിഞ്ഞ് വയ്ക്കാതെ. അപ്പം ഞാനൊന്ന് അടിച്ചെടുത്തിട്ട് വരട്ടെ. ഇപ്പം ഞാൻ ഇഞ്ചി ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞൊക്കെ എടുക്കട്ടെ. ഇപ്പം ഞാൻ ആ ഇഞ്ചിയൊക്കെ അടിച്ച് പിഴിഞ്ഞ് നന്നായിട്ട് വെള്ളമൊന്നും ഇല്ലാതെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളം നമ്മൾ വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾ ബാക്കി പരിപാടിയൊക്കെ ചെയ്യുമ്പോഴേക്കും ആ വെള്ളം ഊറി, അതിൻ്റെ ആ മട്ട് അടിയിലൊന്ന് ഊറും. അപ്പോൾ നമുക്കത് ആവശ്യമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി പണി ചെയ്യാം. ചട്ടിയൊക്കെ ചൂടായി ചട്ടി ചൂടായി നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇത് ഒന്ന് വറുത്തിട്ടത് നമ്മുടെ ഇഞ്ചിയൊക്കെ ഒന്ന് കളറ് മാറി വേണ്ട. നമുക്ക് ഞാൻ കുറച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചത്, കുറച്ച് വെളുത്തുള്ളി, ഒരു കുടം വെളുത്തുള്ളി, ഒരു 5-8 കഷ്ണം ഉള്ളിയേ ഉള്ളൂ. അത് ഒരു 4 പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ഇതിലിട്ട് ഇത് ഇഞ്ചിയുടെ കൂടെ നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചിയൊക്കെ നന്നായിട്ട് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ വറുത്തത്, അത് മറന്നുപോയി. അത് ഇനി നമ്മൾ ഒരു 4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ എടുത്ത് വെച്ചാൽ അതും കൂടി ഒന്ന് പതുക്കെ ചൂടാക്കി എടുക്കും. കഴിയുമ്പോൾ നമ്മൾ ആ ഇഞ്ചി നീരെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ഇഞ്ചിയുടെ വെള്ളം, അത് നമ്മൾ ഒഴിച്ചു കൊടുക്കാം നമുക്കതിലേക്ക്.
ഇഞ്ചി നീരൊന്ന് പതുക്കെ തിളച്ച് വരുമ്പോൾ നമ്മൾ പുളിവെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള ഒരു പുളി മുഴുപ്പിലുള്ളത് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഇഞ്ചിയുടെ നീരൊഴിക്കണത്, ഇഞ്ചി നമ്മൾ പിഴിഞ്ഞെടുക്കണ കാരണം അതിൻ്റെ ആ ഒരു ചൊവ വരാ പോകുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. ഇതൊരു 4 ടേബിൾ സ്പൂൺ തേങ്ങ ചിരണ്ടിയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തെടുത്തതാണ് നമ്മൾ. ഇനി നമുക്കതൊന്ന് ഒരു മിക്സിയുടെ ബൗളിലിട്ട് പൊടിച്ചിട്ട് വരാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഉപ്പ് പിന്നെ നോക്കിയിട്ട് ഇടാം നമുക്ക്. കുറച്ചിട്ട് കൊടുത്തിപ്പം. ഇപ്പം ഞാൻ ആ തേങ്ങ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് ചേർക്കുകയാണത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി, ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കായപ്പൊടി. ഇപ്പം ഇനി ഒന്നും കൂടെ നന്നായിട്ട് തിളച്ച് കഴിയട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ശർക്കര ഞാൻ ചിരണ്ടി വെച്ചിരുന്നതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചിക്കറി ഏകദേശം ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്കൊന്ന് കടുക് വറുത്തിടുകയും കൂടി വേണം. ഞാൻ വെളിച്ചെണ്ണ വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ കടുക് പൊട്ടട്ടെ നമുക്ക്. നമ്മുടെ കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഞാനൊരു ഇത്തിരി ഇഞ്ചി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം നമുക്ക്. ഇത് അതുപോലെ തന്നെ മുളക്, വേപ്പില. അപ്പം ഞാൻ കടുകൊക്കെ വറുത്തിട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡിയായി. അപ്പോൾ ഓണം സ്പെഷ്യലായിട്ട് വെച്ചതാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ.